മട്ടന്നൂർ നഗരവും ഓണത്തിരക്കിലമർന്നു. പൂക്കളവും പൂവിളികളുമായി നഗരം സജീവമാണ്. ഇത്തവണയും പതിവ് പോലെ പൂക്കച്ചവടക്കാർ കർണാടക സ്വദേശികളാണ്. നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി വരെ മട്ടന്നൂരിൽ വിൽപ്പനക്കുണ്ട്. നഗരത്തിന്റെ പലയിടങ്ങളിലായി പൂക്കച്ചവടക്കാർ ഇടം പിടിച്ചു. മിക്കവാറും ആളുകളും കർണാടകയിൽ നിന്നുമെത്തിയവർ. പല വർണ്ണത്തിലുള്ള പൂക്കൾ ഇവരുടെ കൈവശമുണ്ട്. പനിനീർ പൂവിന്റെ പല വർണ്ണങ്ങൾ, മല്ലികയുടെയും ജമന്തിയുടേതും വാടാമല്ലി, അരളി തുടങ്ങി പലതരം പൂക്കൾ. അതിനിടയിൽ ഒന്നിന് 5 രൂപ നിരക്കിൽ വിൽപ്പന നടത്തുന്ന ഒരു പൂ കണ്ട് ഞങ്ങളുടെയും കണ്ണ് തള്ളി. നമ്മുടെ ചെമ്പരത്തി ഒന്നിന് 5 രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ 10 രൂപ. അതെ, നമ്മുടെ ചെമ്പരത്തി വരെ അന്യസംസ്ഥാനക്കാർ വന്ന് ഇവിടെ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നു.
ಮೊಳ 40, இந்த பூ ಮೊಳ 40. இந்த பூ லூஸு ஒரு 5 ரூபாய், 10 ரூபாய்க்கு ரெண்டு, 10 ரூபாய் மூணு. ಇದು ಮೊಳ 40, ಅದು 40, ಅದು 30, ಅದು 50 ಮೊಳ, ಅದು 30. ಇದು ಲೂಸು ஒரு கிலோ 200 ருபீஸ். ಇದು ஒரு கிலோ 400 ருபீஸ், half kilo 100 rupees.
പൂവിന് വില കൂടുതലാണല്ലോ ഇപ്രാവശ്യം. വില കൂടുതലാണ്.
ஒரு ವಿರಾಜಪೇಟೆ, ಕುಶಾಲನಗರ, ನಿಸರ್ಗಧಾಮ.
അവിടുന്നാണ് വരുന്നത്.
ചെമ്പരത്തിയിലുമുണ്ട് പല നിറത്തിലും വലിപ്പത്തിലുമുള്ളവ. പൂവിപണി പോലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും പഴം പച്ചക്കറി സ്ഥാപനങ്ങളിലും ആളുകളുണ്ട്. കുടുംബശ്രീയുടെയും മറ്റും ചന്തകളിലും നല്ല തിരക്കാണ്. Gramika news, Mattannur.